ഞാൻ GV Raja പഠിച്ചപ്പോൾ ഫസ്റ്റ് ഇയർ ഖേലോ ഇന്ത്യ കളിച്ചായിരുന്നു കേരളത്തിന് വേണ്ടി.
കോമ്പറ്റീഷനൊക്കെ? ഉം. ആ ഹാ ഹാ.
ആസാമിൽ വെച്ചായിരുന്നു കളി, ആസാമിൽ ഗുവാഹട്ടിയിൽ വെച്ചായിരുന്നു കളി.
ഉം, ഉം.
അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റി.
ഉം.
അപ്പം നമ്മളെ മര്യനാടെന്ന് ഒരു വലിയ നാഷണൽ പ്ലെയർ പോയത് നമുക്ക് വലിയ സന്തോഷം തന്നെ.
സന്തോഷം കൊണ്ട് കരഞ്ഞു പോയ വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ മോൻ ഇന്ത്യക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി കളിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അഭിമാനമാണല്ലോ.
അതെ.
ഇങ്ങനെ അവൻ്റെ കഴിവിൽ കൂടിയാണ് അവൻ ഇന്ത്യൻ ടീമിൽ എത്തിച്ചേർന്നത്. ഫസ്റ്റ് കേരള കളിച്ച്, അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ കളിച്ച്.
അപ്പോൾ ഇവിടുത്തെ നമ്മളായില്ല, അപ്പോൾ നമ്മളെ അനിയന്മാർക്കെങ്കിലും ഇവിടെ ഉള്ളവരൊന്ന് സപ്പോർട്ട് കൊടുത്താൽ നല്ലതെന്ന്.
നമസ്കാരം. കഠിനംകുളത്തിന് ഒരു ദേശീയ ഫുട്ബോൾ കളിക്കാരനുണ്ട്, നിങ്ങൾക്കറിയാം. KADINAMKULAM എന്ന് പറയുമ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ KADINAMKULAM MARYANADU. അത് മറ്റാരുമല്ല, മത്സ്യത്തൊഴിലാളിയായ ബാബു എന്ന ആളുടെ മകൻ ശ്രീജിത്ത് ബാബു ആണ് ആ ഫുട്ബോൾ കളിക്കാരൻ. ആദ്യം കേരള ടീമിന് വേണ്ടി കളിച്ചു, പിന്നീട് ദേശീയ ടീമിലെത്തി, ദേശീയ ടീമിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം വിദ്യാർത്ഥിയാണ്. അദ്ദേഹം തമിഴ്നാടാണ് ഡിഗ്രി ചെയ്യുന്നത്. അപ്പോൾ ഈ വിദ്യാർത്ഥിയെക്കുറിച്ച് നമ്മുടെ നാട്ടുകാർക്ക് വളരെ ധാരണയൊന്നുമില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ, പ്രത്യേകിച്ച് KADINAMKULAM നിവാസികളായ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന വിശേഷങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് GV Raja sports school വഴി നമ്മുടെ കേരള ടീമിലും അതോടൊപ്പം തന്നെ ദേശീയ ടീമിലും ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത് ഒട്ടനവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ നമ്മുടെ സ്വന്തം നാട്ടുകാരനായിട്ടുള്ള ശ്രീജിത്ത് ബാബുവാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഏതായാലും നമുക്ക് ശ്രീജിത്ത് ബാബുവിൻ്റെ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ശ്രീജിത്ത് ബാബു ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് ശരിക്കും?
ഞാനിപ്പോൾ ഫസ്റ്റ് ഇയർ ഡിഗ്രി പഠിക്കുന്നു. ഇത് ഈരോട് കോളേജിലാണ്, അമ്മൻ കോളേജിലാണ്. ഞാനിപ്പോൾ ഈ വർഷത്തെ സ്റ്റുഡൻ്റാണ്.
അപ്പോൾ ഇപ്പോഴും കോച്ചിങ്ങും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ? ഫുട്ബോൾ
ഞാനിപ്പോൾ കോളേജ് ടീമിൽ കളിക്കുന്നുണ്ട്. ഇപ്പോൾ
കോളേജ് ആ ഹാ ഹാ കോളേജ് ടീമിൽ മത്സരങ്ങൾക്ക് പങ്കെടുത്ത് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഞാനിപ്പോൾ ഫസ്റ്റ് ഇയർ കയറിയതേ ഉള്ളൂ. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് കളിക്കാൻ അവിടെ അവസരമുണ്ട്.
കളിക്കാനും ഒരുപാട് ഇവിടെ തന്നെ ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ തന്നെ ഇവിടുത്തെ കോളേജുകളിൽ തന്നെ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്പോർട്സ് ബേസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കോച്ചിങ് കൊടുക്കാൻ പോകാറുണ്ടെന്ന് ഉള്ളതാണോ?
ഞാൻ കോച്ചിങ് ചെയ്യാറുണ്ട്.
ഉം ഉം ഉം.
ഞാനിപ്പോൾ ഒരു സ്കൂളിൽ കോച്ചിങ് ചെയ്യാറുണ്ട് ഇപ്പോൾ.
ചെയ്യാറുണ്ടല്ലേ?
ആ,
അപ്പൊ ഈ സമയത്ത് നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് പിന്നെ എങ്ങനെയാണ് ആഴ്ചയിൽ അങ്ങനെയാണോ, അങ്ങനെ വല്ലതും ആണോ?
ഞാൻ ലീവ് കിട്ടും, ലീവ് അവർ തരും, ചോദിക്കുമ്പോൾ ലീവ് തരും.
സ്പോർട്സ് കോട്ടയിലാണല്ലേ അവിടെ?
ആ, സ്പോർട്സ് കോട്ടയിലാണ് കയറിയത്.
ഓ ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ നമുക്ക് കളിയില്ലാത്ത ടൈം എനിക്കിവിടെ വന്ന് നിൽക്കാം. അപ്പോൾ കളിയുള്ള ടൈമിൽ അവിടെ പോകാനൊക്കെ പറ്റും.
ഉം ഉം ഉം. ഉം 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 ഉം. ഓ, അങ്ങനെയാണ്.
അപ്പോൾ അങ്ങനെ വന്നും പോയി നിൽക്കുക.
ആണ്. ഇവിടെ നമ്മുടെ ഈ കേരളത്തിലെ സ്കൂൾ കോളേജുകളിൽ ശ്രമിച്ചില്ലായിരുന്നോ?
ഞാൻ തേർഡ് ഇയർ കോളേജിൽ പഠിച്ചായിരുന്നു.
ഓ, പഠിച്ചായിരുന്നോ? ആ ഹാ.
എന്നിട്ട് വീണ്ടും ഫസ്റ്റ് ഇയർ കയറിയതായിരുന്നു.
ആണോ? ആ ഹാ ആ ഹാ.
ഓക്കെ.
എന്താണ് ഇവിടെ ഒരു ഫുട്ബോളിന് ഒരു വലിയ സാധ്യത ഇല്ലാഞ്ഞിട്ടാണോ വേറെ സ്ഥലത്ത് പോയി പഠിച്ചത്? അങ്ങനെയാണോ? അങ്ങനെ വല്ലതും ആണോ?
ഇല്ല, കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് വളരെ ടഫ് നിറഞ്ഞ ഒരു ഇതാണ്.
ഉം. ആ ഹാ ഹാ ഹാ. ഓ
അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് കുറവായിരിക്കും.
ഓ ഓ ഓ ഓ.
അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് വെച്ച് ബെറ്ററായിട്ട് തോന്നി തമിഴ്നാട്ടിലോട്ട് ട്രാൻസ്ഫറായി.
ഉം. എങ്ങനെയാണ് ശ്രീജിത്ത് ഈ ഒരു ഫുട്ബോൾ രംഗത്തേക്ക് കടന്നു വരുന്നത്? എനിക്കറിയാം, പപ്പ ഫുട്ബോളറായിരുന്നു പഴയ, എനിക്കറിയാം. അപ്പോ ഇവിടെ എങ്ങനെയായിരുന്നു, ഇവിടെ എവിടെയാണ് ശരിക്കും ഈ ഫുട്ബോൾ തട്ടി തുടങ്ങിയത് ശരിക്കും?
ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ നിന്നാണ് തട്ടി തുടങ്ങിയത്.
ഉം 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 ഉം.
അവരുടെയൊക്കെ പ്രോത്സാഹനം കൊണ്ട് തന്നെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ തട്ടി തുടങ്ങി.
അപ്പം ഇവിടുത്തെ നമ്മുടെ നാട്ടുകാരുടെ ഒരു ഇതുണ്ട് ഇല്ലേ, ഒരു സഹായം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രോത്സാഹനം ഉണ്ട് ശരിക്കും. സ്കൂൾ തലത്തിലെ ഈ ഫുട്ബോളിൽ പങ്കെടുത്തിട്ടുണ്ടോ കോമ്പറ്റീഷനൊക്കെ?
ഞാൻ ജീവരാജ പഠിച്ചപ്പോൾ ഫസ്റ്റ് ഇയർ ഖേലോ ഇന്ത്യ കളിച്ചായിരുന്നു കേരളത്തിന് വേണ്ടി.
ഉം ഉം. ആ ഹാ ഹാ.
ആസാമിൽ വെച്ചായിരുന്നു കളി.
ഉം ഉം ഉം
ആസാമിൽ ഗുവാഹട്ടിയിൽ വെച്ചായിരുന്നു കളി. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റി കേരള ടീമിന് വേണ്ടി.
ഉം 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 ഉം. അക്കാഡമിക് ലെവലിൽ എവിടെയാണ് പഠിച്ചത്? സ്കൂൾ?
ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടുവും ജീവരാജയിലാണ് പഠിച്ചത്.
ആ ഹാ.
പിന്നെ ഡിഗ്രി ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്.
ഉം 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 ഉം.
സ്പോർട്സ് കൗൺസിലാണ് പഠിച്ചത്.
കേരള ടീമിലേക്ക് എത്തപ്പെട്ടത് എങ്ങനെയാണ് ശരിക്കും?
നാട്ടിലെ ഒരാളുടെ സപ്പോർട്ട് കാരണമാണ് ഞാൻ ആദ്യം കേരളം കളിക്കുന്നത്.
സപ്പോർട്ടുണ്ട്. ഉം ഉം. ആ ഹാ ഹാ.
അത് ഒരാളുടെ വഴി എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, ഒരവസരം എനിക്ക് അയാൾ തന്നു.
ഉം ഉം. ഉം ഉം ഉം.
ഞാനതിൽ കയറി എൻ്റെ കഴിവ് ഞാൻ പ്രകടിപ്പിച്ചു.
ഉം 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 ഉം.
അതാണ് ഒരു തുടക്കമായിരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അതിൽ നിന്ന് വലിയ ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നു എനിക്ക്.
ആ, അതിൽ നിന്നാണോ ദേശീയ ടീമിലേക്ക് പോയപ്പെട്ടത്?
അതിൽ നിന്ന് ആദ്യത്തെ ഞാൻ 3 വർഷവും ബീച്ച് സോക്കർ കളിച്ചിരുന്നു.
ഉം
3 വർഷം ഞങ്ങൾ മെഡലിസ്റ്റാണ്, ഞങ്ങൾക്ക് മെഡലുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അവർ ഓരോ വർഷവും ഇമ്പ്രൂവ്മെൻ്റ് ആയതുകൊണ്ട് അവർ അടുത്ത വർഷവും എന്നെ വിളിക്കുന്നുണ്ട്, അവർ പങ്കെടുക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്.
ഉം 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 ഉം. ഉം ഉം.
അപ്പോൾ ഞാനതിൽ കയറി.
മര്യനാട് ശ്രീജിത്തിന്റെ തന്നെ സഹകളിക്കാരനും ബാല്യകാല സുഹൃത്തും ഒക്കെ ആയിട്ടുള്ള, അതോടൊപ്പം തന്നെ മര്യനാടുള്ള BPBPM football ക്ലബിലെ അംഗം കൂടിയായിട്ടുള്ള സഹകളിക്കാരനായിട്ടുള്ള സജു നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ശ്രീജിത്തിനെ കുറിച്ച് പറയാൻ?
ഞാൻ ശ്രീതുമായിട്ട് അങ്ങനെ ചെറിയ പ്രായത്തിന് ഓരോ ടൂർണമെൻറ്റ് കളിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇങ്ങനെ അവൻ്റെ കഴിവിൽ കൂടിയാണ് അവൻ ഇന്ത്യൻ ടീമിൽ എത്തിച്ചേർന്നത്. ഫസ്റ്റ് കേരള കളിച്ച്, അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ കളിച്ച്.
അപ്പൊ ഇത്രയും വലിയ ഒരു ഇതിൽ കളിക്കുമ്പോഴത്തേനും സജുവിന് ശ്രീജിത്തിനെ കൊണ്ട് പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടുണ്ട്, വളരെയേറെ പ്രയോജനം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവൻ ഇത്തിരി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, അതിൽ ഇന്ത്യൻ ടീമിൽ കളിച്ച ഒരു പ്ലെയറുമാണ്. അപ്പം ഞാൻ ഇവിടെ ലോക്കൽ കളി കളിക്കുമെങ്കിൽ ഞാൻ ചെറിയ ഒരു മിസ്റ്റേക്ക് കാണിക്കും, അത് ക്ലിയർ ചെയ്ത് അങ്ങനെയല്ല കളിക്കേണ്ടത്, ഇങ്ങനെയാണ് കളിക്കേണ്ടത്, ഒരു പ്ലെയറെ ബീറ്റ് ചെയ്യേണ്ട രീതി എല്ലാം ടാറ്റിക്സ് അവൻ പറഞ്ഞു തരും. അപ്പം
അത് മാത്രമല്ല ശ്രീജിത്ത് ഇപ്പോൾ കോച്ചും കൂടെ കോച്ച് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് കേട്ടായിരുന്നു.
അത് കോച്ച് ചെയ്യാൻ പോകുന്നു ഇപ്പം ഒരു 2 മാസത്തോളം അവൻ കോച്ച് ചെയ്യാൻ പോകുന്നു, ചെറിയ പിള്ളേരെയൊക്കെ അങ്ങനെ കോച്ചൊക്കെ ചെയ്യാൻ പോകണം. അത് നല്ലൊരു കാര്യമാണ്.
ഫുട്ബോളിന് വലിയ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ എങ്ങനെയാണ് നിങ്ങളെ കോച്ചിങ് ഒക്കെ? അതങ്ങനെയാണ്
സംഭവം എന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ വലിയ കോച്ചിങ് അങ്ങനെ ഒന്നുമില്ല, ഞങ്ങൾക്ക് പേഴ്സണലായിട്ടൊരു കോച്ചില്ല. അപ്പം ആ ഒരു രീതി കാരണം ഇപ്പം നല്ല നല്ല പ്ലേയേഴ്സ് ഇവിടെ ഉണ്ട്.
നിങ്ങൾ സ്വയം കളിച്ച് പഠിക്കുക.
ആ, അത് തന്നെ, ഞങ്ങൾ സ്വയം കളിച്ച്, നല്ലൊരു കോച്ചില്ല, ഞങ്ങൾ സ്വന്തമായിട്ട് വൈകുന്നേരം വരും കളിക്കും. ഞങ്ങൾക്കൊരു ടാറ്റിക്സ് എന്ന് പറഞ്ഞ സംഭവം കിട്ടില്ല ഫുട്ബോളിലുള്ള, ഒരു കോച്ചില്ലാത്തത് കൊണ്ടാണ്.
ഇവിടെ അവർ പ്രാക്ടീസിന് വന്നപ്പോഴാണ് നമ്മൾ ഗ്രൗണ്ടിൽ എത്തിയത്. സഞ്ജയ് ചേരുന്നു. എങ്ങനെയുണ്ട് കൂട്ടുകാരൻ? വളരെ വലിയ പൊസിഷനിലൊക്കെ കളിച്ചു തുടങ്ങി, നാഷണൽ പ്ലെയർ ആണ്, എന്ത് തോന്നുന്നു?
ഇല്ല, അവൻ നമ്മളെ മര്യനാടെന്ന് ഒരു വലിയ നാഷണൽ പ്ലെയർ പോയത് നമുക്ക് വലിയ സന്തോഷം തന്നെ. ഞങ്ങൾ കൂടെ ആ കൊച്ചിലെ നമ്മൾ ഒരുമിച്ച് കളിച്ചതാണ്. അപ്പോൾ അവൻ ഈ ഇത്രയും വലിയ നാഷണൽ ടീമിലൊക്കെ പോകുമ്പോൾ നമുക്കത് ഞങ്ങൾ കൂട്ടുകാരനായിട്ട് ഞങ്ങൾക്കൊരു അഭിമാനമാണ് അവൻ പോയത്. പിന്നെ അവൻ അവിടെ പോയി അവരെ കളിയൊക്കെ കളിച്ച് പഠിച്ച് നമുക്കിവിടെ ഉപകാരം ചെയ്യുന്നുണ്ട്. അവൻ വന്നിട്ട് നമ്മൾ അവൻ കളിച്ച എങ്ങനെയാണ് അത് നമുക്ക് പറഞ്ഞു തന്ന് നമ്മുടെയും കൂടെ അവൻ മേളിലോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഇതിന് അവൻ നോക്കുന്നുണ്ട്,
അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ കളിയുടെ ഒരു നിലവാരവും കൂടി വർദ്ധിച്ചിട്ടുണ്ടല്ലേ?
വർദ്ധിച്ചിട്ടുണ്ട്. അവൻ നമുക്ക് കാരണം കൊച്ചു പിള്ളേരായിരുന്നാലും അവനെ കൊണ്ട് പറ്റണത്രയും അവൻ കളിപ്പിച്ച് കാണിച്ചു കൊടുത്ത് അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നുണ്ട് അവൻ.
ഇത് MARYANADU ടീമിൻ്റെ
നിങ്ങൾ ഒരുമിച്ച് കളിച്ചു
ഞങ്ങൾ ഒരുമിച്ച് കളിക്കുന്നവരാണ്.
നാഷണൽ കൂട്ടുകാരൻ നാഷണൽ ടീമിലൊക്കെ കയറി, എന്താ തോന്നുന്നു?
ആ, ഞങ്ങളൊരു ബ്രദറാണ്, ഞങ്ങളെല്ലാം ഒരുമിച്ച് കളിച്ചത് തന്നെ. അപ്പോൾ അവിടെ ആ ലെവലെത്തിയതിൽ സന്തോഷമുണ്ട് എല്ലാവർക്കും. ഇല്ല, ഇവിടെ ഒന്നും ഇപ്പോൾ അങ്ങനെ വലിയ ഇതൊന്നുമില്ല, പ്രോത്സാഹനമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഒരു നല്ല ടീമും ഇപ്പം ഇല്ല. ഇനി തന്നെ വളർന്നു വരണം. ഇവിടുത്തെ ഒരു സപ്പോർട്ടൊന്നും വലുതായിട്ടൊന്നുമില്ല ഇപ്പോൾ നമുക്ക്.
നിങ്ങളൊരു പ്രൊഫഷണലായിട്ട് കളിയെ സമീപിച്ചു തുടങ്ങിയോ?
ഇവിടെ ഇപ്പോൾ അങ്ങനെ ഒരു ഇതേ ഇല്ല. ഇവിടെ ഇപ്പോൾ കോച്ച് അങ്ങനെ ഒന്നും ആരും പറഞ്ഞു തരാൻ ആരുമില്ല നമുക്ക്. നമ്മൾ അന്ന് കളിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് കളിക്കണം, നമ്മുടെ ഇഷ്ടത്തിന് കളിച്ചിട്ട് നമ്മൾ പോകുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ ഇവിടെ
ഇനി നല്ലൊരു പ്രൊഫഷണൽ പ്ലേയേഴ്സ് ആവണമെന്നത് ആഗ്രഹമുണ്ടോ?
ഇവിടുത്തെ നമ്മളായില്ല. അപ്പോൾ നമ്മളെ അനിയന്മാർക്കെങ്കിലും ഇവിടെ ഉള്ളവരൊന്ന് സപ്പോർട്ട് കൊടുത്താൽ നല്ലതെന്ന്.
നല്ലത്.
സ്പോർട്സ്മാനെ തീർച്ചയായിട്ടും നമുക്ക് ഈ ജോലി അതുപോലുള്ള സംഭവങ്ങളൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്. ഞങ്ങളുടെ ഈ ബീച്ച് സോക്കർ എന്ന് പറഞ്ഞത് അതിപ്പോൾ ഡിലേ ആവുകയാണ്. അതായത് കേരള ഇതിലോട്ട് അപ്പോയിൻമെൻ്റ് ആയിട്ടില്ല, ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒന്നും വിളിച്ചിട്ടില്ല. അപ്പോൾ അത് വരാനായിട്ട് കുറച്ച് ഡിലേ ആവും. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ജോലി കിട്ടാനായിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്ലബ്ബ് മത്സരങ്ങൾ ഏതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന മത്സരങ്ങൾ ഏതൊക്കെയാണ്?
ഞാൻ റിലയൻസ് ഡെവലപ്മെൻറ്റ് ലീഗ് കളിച്ചിട്ടുണ്ട് മുത്തൂറ്റ് FAക്ക് വേണ്ടി.
ആ ആ. ഉം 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 ഉം.
2-3 കളി കളിക്കാൻ പറ്റിയതിൽ.
ഉം.
പിന്നെ റിലയൻസ് സുബ്രതോ കപ്പ് അങ്ങനെയൊക്കെ.
ഉം ഉം. ഉം ഉം. ഈ ഞാൻ ഫാമിലിയെ കുറിച്ച് ചോദിക്കുന്ന ആരൊക്കെയാ ഉള്ളത് ഇവിടെ ശരിക്കും?
അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്.
ഉം. അമ്മ. ഓക്കെ, അപ്പൊ ഈ അച്ഛൻ പഴയ ഫുട്ബോളർ ആയിരുന്നെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും കളിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അച്ഛൻ ഇപ്പോൾ MARYANADU വെറ്ററൻസ് ടീമിന് വേണ്ടി കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ അച്ഛന്റെ ആ ഒരു ഇത് ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടോ? ഉം.
അച്ഛനാണ് എൻ്റെ ഇൻസ്പിറേഷൻ.
ഉം ഉം ഉം.
അച്ഛനാണ് എന്നെ ഒരു കൈത്താങ് എന്ന് പറയുന്നത്, ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. ഞാൻ പോകുന്ന എല്ലായിടത്തും അച്ഛന് വരാറുണ്ട്, കൊണ്ടുവരാറുണ്ട്.
കൊണ്ട് വരാറുണ്ട്. അപ്പൊ ഈ കളി കാണാനിരിക്കുമ്പോ എങ്ങനെയാണ് ഫീൽ? അച്ഛൻ, സ്വന്തം അച്ഛൻ കളി കാണാനിരിക്കുന്നു, അങ്ങനെ ഒരു
അച്ഛൻ പുറത്തിരുന്ന് പറഞ്ഞു തരും, അങ്ങനെ കളിക്കുക ഇങ്ങനെ കളിക്കുക എന്ന് പറഞ്ഞു തരും.
ഓ അങ്ങനെ കുറച്ചും കൂടെ ഇതായിട്ട് പറഞ്ഞു തരാൻ കഴിയും അച്ഛന്. അപ്പൊ അച്ഛൻ ഫുട്ബോളർ ആയത് വലിയ കാര്യം തന്നെയാണ്, അത് തന്നെയാണ് ഇൻസ്പിറേഷനും. ഇനി എന്താവാനാണ് ആഗ്രഹം ശരിക്കും?
ഇന്ത്യക്ക് വേണ്ടി കളിച്ചു, അത് തന്നെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു.
ഉം.
കളിക്കാൻ പറ്റി.
ഉം ഉം.
ഇപ്പോൾ ഒരു ജോലി നോക്കുന്നുണ്ട്.
ഉം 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 ഉം.
ജോലി കിട്ടിയാൽ അത്രയും നല്ലത്.
അത്ര നല്ലത്. പിന്നെ ഈ ഫുട്ബോളുമായിട്ട് മുന്നോട്ട് പോവുക.
ഫുട്ബോളായിട്ട് മുന്നോട്ട് പോവുക.
ഇപ്പൊ നാട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു ഈ ഇന്ത്യൻ ടീമിൽ കളിച്ചു എന്ന് പറയുമ്പോഴത്തേന് നാട്ടുകാരൊക്കെ എന്തായിരുന്നു പ്രതികരണം? കൂടെ കളിക്കുന്ന പിള്ളേരുണ്ടല്ലോ നമ്മുടെ നാട്ടില്, അപ്പൊ അവരെന്തോ പറയുന്നു?
ഒന്നാമത്തത് ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല.
ഉം.
ഒന്നാമത്തെ അതാണ്.
ഓ അങ്ങനെ. ആ, ആ, ആ.
ഇപ്പോൾ നാട്ടിൽ നിന്ന് ഒരാൾ ഇന്ത്യക്ക് റെപ്രസെൻ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ശരിക്കും ഞാൻ ഈ അടുത്ത കാലത്താണ് അറിയുന്നത്. അപ്പൊ ഞാൻ ഫോട്ടോയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ശരിക്കും അറിയില്ല എന്ന് തോന്നുന്നു അല്ലേ ഇപ്പോഴും?
അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ ഒരാൾ.
ഓ, അങ്ങനെയുണ്ടോ? ആ, ആ, ആ.
അതായത് ഇപ്പോൾ ബാബുയുടെ മോൻ ഇന്ത്യക്ക് വേണ്ടി കളിച്ചെന്ന് പറയുമ്പോൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഉം. അതായത് ഇപ്പോ ശ്രീജിത്ത് പറഞ്ഞു വരുന്നത് ശരിക്കും നാട്ടിൽ നിന്ന് അർഹിക്കുന്ന പ്രോത്സാഹനം കിട്ടിയില്ലെന്നാണോ?
കിട്ടുന്നുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉം. ആ, ഉൾക്കൊള്ളാൻ പറ്റാത്തവരുമുണ്ട്. പൊതുജനം പല വിധമാണല്ലോ, അതൊന്നും വലിയ കാര്യമാക്കണ്ട.
പറ്റാത്തവരുണ്ട്, അതായത് നമ്മളെ തളർത്തുന്നവരുണ്ട്, നമുക്ക് വേണ്ടി നിൽക്കുന്നവരുണ്ട്.
ഉം, ഉം, ഉം. ആ, ആ. പക്ഷെ പുറത്ത് നല്ല ആരാധകരാണെന്ന് കേട്ടിട്ടുണ്ട് ഞാനിപ്പോ.
അതില്ല, നാട്ടിൽ എനിക്ക് വലിയ വിലയില്ല.
ആ, ആ, ആ.
അതായത് നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോൾ അവർ നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ആരാധകരുണ്ട്.
ഉം. ഒരുപാട് പേര് അല്ലേ, ഒരുപാട് പേര് ശ്രീജിത്തിനെ തിരിച്ചറിയുന്നുണ്ട്, ശ്രീജിത്തിനെ കാണാൻ വരുന്നുണ്ട്. ശ്രീജിത്ത് ഇപ്പൊ ഏതൊക്കെ ക്ലബിലാണ് കളിക്കുന്നത് ശരിക്കും?
ഞാൻ ആദ്യം മുത്തൂറ്റ് FAയിൽ കളിച്ചു.
ഉം. ഉം, ഉം.
ഇപ്പോൾ ഞാൻ ട്രാവൻകൂർ റോയൽസിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അവരുടെ കോച്ചിങ് സ്റ്റാഫായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക.
കോച്ചിങ് സ്റ്റാഫായിട്ട് കളിക്കുന്നു. അപ്പൊ ഈ യാത്രയിലൊക്കെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള അങ്ങനെ നമ്മൾ ഈ ഗോഡ് ഫാദർ എന്നൊക്കെ പറയുന്ന പോലെ ആരെങ്കിലും ഉണ്ടോ?
ട്രാവൻകൂർ റോയൽസ് നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിലെ മാനേജ്മെൻറ്റ്സ്, സുരേഷ് അണ്ണൻ, ശ്രീകാന്ത് സാറ്, അങ്ങനെ കുറച്ച് പേര് എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നല്ല സപ്പോർട്ടീവാണ് ക്ലബ്ബും ക്ലബ്ബിലെ ഭാരവാഹികളെല്ലാവരും.
സന്തോഷം കൊണ്ട് കരഞ്ഞു പോയ വ്യക്തിയാണ് ഞാൻ. അതായത് എയർപോർട്ടിൽ ചെന്നപ്പോഴത്തേക്ക് തന്നെ ഭയങ്കര അംഗീകാരവും കുറച്ച് സംഘടനക്കാരും എല്ലാം വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പത്രത്തിൽ വന്നു, ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നു. അപ്പോൾ എൻ്റെ മോൻ ഇന്ത്യക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി കളിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അഭിമാനമാണല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ ഈ KADINAMKULAM പഞ്ചായത്തും പിന്നെ നമ്മുടെ എന്താ പറയാൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് വരെ ആരും ഇതേപോലെ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ പോയിട്ടില്ല.
ഓ, നമ്മുടെ പഞ്ചായത്തിൽ അങ്ങനെ ഒരാളില്ല.
MARYANADU യെസ്, അങ്ങനെ ഒരാളില്ല. പക്ഷേ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് അത്.
അതെ അതെ.
അതിൽ കൂടുതൽ എൻ്റെ മോൻ ഒന്നും തന്നിട്ട് തരേണ്ട ആവശ്യമില്ല.
അതായത് കാരണം തൃപ്തനാണ്.
ജോലിയുടെ കാര്യം പിന്നീടാണ്. യെസ്, എപ്പോഴും ഞാൻ ഹാപ്പിയാണ്. എൻ്റെ മോൻ്റെ അടുത്തോടെ, മോനെ നീ മുന്നോട്ട് തന്നെ പോയിക്കോട്ടെ, ആരെയും നോക്കേണ്ട കാര്യമില്ല, മുന്നോട്ട് തന്നെ പോകണം. അതേപോലെയാണ് എൻ്റെ മോൻ. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ജാർഖണ്ഡിൽ അന്ന് വെടിവെപ്പന്മാർ നടക്കുന്ന സമയത്ത് പോലും ടാറ്റ അക്കാഡമിയിൽ കളിക്കാൻ കൊണ്ടുപോയി എൻ്റെ മോനെ.
ആ ആ ആ ആ
ടാറ്റ അക്കാഡമിയിൽ കളിക്കാൻ കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ 3 പേരാണ് പോകുന്നത്.
ആ ആ
10-40,000 രൂപയോളം ചിലവായി അന്ന് തന്നെ. അന്ന് 15 പേരല്ല 25 പേരിൽ നിർത്തിയിട്ട് കുറച്ച് ആൾക്കാരങ്ങ് വിളിക്കുക.
ആ ആ ആ
എൻ്റെ മോൻ ഫൈനലിൽ കയറിയിരിക്കുക, ഫൈനലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ അങ്ങനെ അങ്ങ് മാറ്റി നിർത്തി.
ആ ആ മാറ്റി നിർത്തി. അപ്പൊ ചേട്ടൻ പറയുന്നത് അവിടെയൊക്കെ ഒരുപാട് ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്നുള്ളത്
അപ്പം ആ ഇടപെടലുകൾ അത് നടക്കുന്നുണ്ടുള്ളതാണ്. അത് നമ്മൾ അങ്ങനെയൊക്കെ പറയാം. അപ്പം നമുക്ക് ഒരുപാട് യെസ്, നമ്മൾ പിന്നെ അത് ദേശീയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ഇന്ത്യക്ക് തന്നെ 3 പ്രാവശ്യം കളിച്ച്, നാഷണൽ ഗെയിമിൽ എടുത്ത് ദേശീയ ഗെയിമിൽ കളിച്ചു, മെഡലുകളിൽ തന്നെ.
കാര്യങ്ങൾ തരണം ചെയ്താണ് നമ്മൾ ഈ ദേശീയ ടീം വരെ കളിക്കാൻ പറ്റിയത്. ഓ ആ ആ.
അതുമാത്രമല്ല പല സ്ഥലങ്ങളിലും ഇവനെ വിളിച്ചുകൊണ്ട് പോയി കളിക്കുന്നു.
അല്ല, ഞങ്ങളിവിടെ കയറി വരുമ്പോഴും ഇവിടെ മൊത്തം ട്രോഫിയാണ്. അതെ, ഞാൻ ഇവിടെ ഫ്ലെക്സ് ഒക്കെ വളരെ കുറവായിരുന്നു.
അവരൊക്കെ ഒരു ഫ്ലെക്സൊക്കെ ഉണ്ട്.
ഓ
പക്ഷെ ഫ്ലെക്സൊക്കെ വെച്ചത് അവിടെ നിന്ന് അടുത്തുള്ള ആൾക്കാരാ, ട്രാവലിംഗ് ടൂറുകാരാ.
ഓ ഓ ഓ.
അതാണ് മോനെ സപ്പോർട്ട് ചെയ്തും എല്ലാ കാര്യങ്ങളിലും എയർപോർട്ടിലൊക്കെ ബമ്പം സ്വീകരണമൊക്കെ ആയിരുന്നു. എനിക്ക്
അതെ, ഇവിടെ കോച്ച് ഉണ്ടായിരുന്നു അല്ലേ മോനെ?
മോനെ കൊച്ചിയിൽ നിന്നും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടു സ്റ്റാലിൻ എന്ന് പറഞ്ഞു. അതായത് നമ്മളിവിടെ വിളിക്കുന്ന കണ്ണൻ, അദ്ദേഹം നന്നായിട്ട് ചെയ്ത് കാര്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അറിയിക്കുമായിരുന്നു.
ഞാനിപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴുണ്ട് നാട്ടിലാള്, നാട്ടിലുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ളവരുടെ പ്രോത്സാഹനം കിട്ടുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ പ്രോത്സാഹനത്തിന് നമ്മൾ പോയി നിൽക്കേണ്ട കാര്യമുണ്ട്.
ചേട്ടൻ ഇപ്പോഴും നിങ്ങളുടെ ഈ സീനിയർ ടീമിന്റെ FOOTBALL
ഉണ്ട് FOOTBALL ഇൽ കളിക്കാൻ പോകുന്നു, ഗോൾ കീപ്പറായിട്ട് ഇപ്പോഴും പോകുന്നു, മാസ്റ്റേഴ്സിന് കളിക്കുകയും ചെയ്യും.
ആ ഗോൾ കീപ്പറാണ് ചേട്ടൻ. മകൻ ഏത് പൊസിഷനിലാണെന്ന് ഞാൻ ചോദിക്കാൻ പറ്റും? ഏത് പൊസിഷനിലായിരുന്നു കളിക്കുന്നത്?
ബാക്ക് സ്റ്റോപ്പറാണ് അത്.
ആ, സ്റ്റോപ്പർ.
ഇപ്പൊ പുള്ളിക്കാരൻ വിങ് കളിക്കും, പിന്നെ ഫോർവേഡ് കളിക്കും, ഓൾറൗണ്ടാണ്.
ഓ, ഓൾറൗണ്ടർ
3 വിങ്ങും നന്നായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്.
പ്ലെയറാണ്.
അപ്പൊ എവിടെയെങ്കിലും പോയ ഗോളിയാണ്, ഞാൻ ഫോർവേഡും കളിക്കാൻ പോകും.
ചേട്ടൻ ഗോളിയാണ്.
അപ്പൊ നമ്മളത് അതിൻ്റെ രീതിയിൽ നമുക്ക് എപ്പോഴും സ്പോർട്സ് ആയിട്ടുള്ള ആക്ടിവിറ്റി
ഫോർവേഡ് കളിക്കും. അല്ല ചേട്ടൻ്റെ അപ്പൊ ഇപ്പൊ ഈ പ്രാക്ടീസ് ഒക്കെ ചെയ്യാൻ പോകുന്നത് എപ്പോഴാണ്? അതിനുള്ള സമയം കിട്ടാറുണ്ടോ?
ഇല്ല. ഞങ്ങളിപ്പോൾ മാസ്റ്റർ ടീമിൻ്റെ ഇതിൽ ടർഫൊക്കെ എടുത്ത് റെന്റിനെടുത്ത് ഞങ്ങൾ കളിക്കാൻ പോകുന്നുണ്ട്.
ഓ ഓ, കളിക്കാൻ.
മരിനാടിന് തന്നെ വലിയൊരു ടീമുണ്ട്.
ആ ആ ആ
നമുക്ക് തന്നെ ഒരു 45 വയസ്സിന് മേലിലുള്ള ഒരു 35 വയസ്സ് വരെ ആൾക്കാരുണ്ട് ഇവിടെ ഇപ്പോൾ കളിക്കാൻ വരുന്നത്.
വെറ്ററൻസ് താരങ്ങളെ വെച്ചിട്ട്
ആ യെസ്, അങ്ങനെ ഒരു വലിയൊരു ടീം തന്നെ ഉണ്ട്.
നമ്മുടെ KADINAMKULAM-ത്ത് നിന്ന് ഒരു FOOTBALL കളിക്കാരൻ ദേശീയ ടീമിൽ ഇടം നേടിയിട്ടുണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്ക് അഭിമാനമാണ്. തീർച്ചയായിട്ടും ശ്രീജിത്ത് ബാബു KADINAMKULAM-ത്തിന്റെ അഭിമാനമാണ്. അദ്ദേഹത്തിന് ഇനിയും ഒത്തിരി ഉയർച്ചകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. News desk, post news.